നമ്മുടെ സഭയിൽ എല്ലാവരും ഉണ്ട്. ഇപ്പോൾ നമുക്ക് നമ്മുടെ സഭയിൽ ഇപ്പോൾ തന്നെ 6 മക്കളായി. സ്തോത്രം. അപ്പോൾ ഈ നമ്മുടെ എല്ലാവർക്കും മക്കളും ഉണ്ടല്ലോ. അപ്പോൾ അവരെല്ലാം ഒന്ന് ആത്മീയത്തിൽ വളരണം എന്നാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. ഉപവാസ പ്രാർത്ഥന നടക്കുമ്പോഴും കഴിയുന്നവരെല്ലാവരും 2 നേരമല്ലേ ഭക്ഷണം കഴിക്കാതിരിക്കണുള്ളൂ, ഉപവസിച്ച് പ്രാർത്ഥിക്കുക. അത് നമ്മുടെ ജീവിതത്തിൽ അത് അനുഗ്രഹമായിരിക്കും. നമ്മുടെ ജോലിയിലും അതൊരു വലിയ വിടുതലായിരിക്കും. ജോലിയിലുണ്ടാകുന്ന തടസ്സങ്ങളും ഇപ്പോൾ മാതാവിൻ്റെയും പിതാവിൻ്റെയും കൂടെ ഉള്ളത് കൊണ്ട് നിങ്ങൾക്ക് അധികം ബുദ്ധിമുട്ടൊന്നുമില്ല. ഇപ്പോൾ ശ്യാമ് ഒരു കുടുംബമായി ഇവിടെ പാസ്റ്റർ ഇവരുടെ രണ്ടുപേരുടെയും തലയിൽ കൈ വെച്ച് പ്രാർത്ഥിച്ചപ്പോൾ ജിനിയും കൊച്ചിൻ്റെ തലയിൽ വെച്ച് പ്രാർത്ഥിച്ചു. എന്താണ്? അവളുടെ കുട്ടി നല്ല രീതിയിൽ വളർന്നു വരണമെന്നൊരു ആഗ്രഹമുള്ളത് കൊണ്ടാണ് കർത്താവിനെ കീഴ്പ്പെട്ട് അച്ചടക്കത്തോടെ അനുസരണയോടെ വളർന്നു വരാൻ ആഗ്രഹം കൊണ്ടാണ് അങ്ങനെ അവൾ കൈവച്ച് പ്രാർത്ഥിച്ചത്. അപ്പോഴാണ് എനിക്കിതിങ്ങനെ പറയണമെന്ന് തോന്നിയത്. അപ്പോൾ ഈ വചനം പറയുന്നത്, യഹോവയെ കണ്ടെത്താവുന്ന സമയത്ത് അവനെ അന്വേഷിപ്പിൻ. ഇവിടെ ഉപവാസ പ്രാർത്ഥന നടക്കുമ്പോൾ മക്കളെല്ലാവരും ഉപവസിക്കുന്നത് നല്ലതാണ്. ഇന്ന് കേട്ടല്ലോ, ഉപവാസത്താലും പ്രാർത്ഥനയിലും അല്ലാതെ ഈ ജാതി നമുക്ക് പോകില്ല. നമ്മുടെ ജോലിയിലുണ്ടാവുന്ന തടസ്സമായാലും ഏത് രീതിയിലായാലും തടസ്സങ്ങളുണ്ടായാലും അതെല്ലാം മാറിപ്പോകും. നമ്മളെല്ലാവരും മക്കൾക്ക് വേണ്ടി കരയുന്നവരാണ്. യേശു പറഞ്ഞു, നിങ്ങൾ നിങ്ങളുടെ മക്കൾക്ക് നല്ല ദാനങ്ങൾ കൊടുക്കുന്നു. അപ്പം ചോദിച്ചാൽ തേള കൊടുക്കുമോ? അല്ലെങ്കിൽ മീൻ ചോദിച്ചാൽ പാമ്പിനെ കൊടുക്കുമോ? നല്ല മനുഷ്യൻ നമ്മളെ കർത്താവോട് സംബോധന ചെയ്യുന്ന വേറൊരു വാക്യമാണ്. അപ്പോൾ ഇത്രയ്ക്ക് നമ്മൾ ദുഷ്ടരായ നിങ്ങളുടെ മക്കൾക്ക് നിങ്ങൾ നല്ല ദാനങ്ങൾ കൊടുക്കുമ്പോൾ സ്വർഗസ്ഥനായ പിതാവ് നമ്മുടെ മക്കൾക്ക് എത്രമാത്രം കൊടുക്കും? അവർക്ക് വേണ്ടി നമ്മൾ കരുതുന്നതാണ്, അവർക്ക് വേണ്ടി നമ്മളെല്ലാം ചെയ്യുന്നതാണ്, ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ അത് അനുസരിച്ച് മക്കളും ക്രിസ്തു യേശുവിൽ വളർന്നു വരണം. ആത്മീയത്തിൽ ഏറ്റവും കൂടുതൽ വളരുന്നവർ, ആത്മീയത്തിലാണ് നമ്മൾ സമ്പന്നരായി തീരേണ്ടത്. ഭൗതിക നന്മേണ്ട അല്ല നമ്മൾ സമ്പന്നരായി തീരേണ്ടത്, ആത്മീയത്തിലാണ് സമ്പന്നനായി തീരേണ്ടത്. ആത്മീയമാണ് നമ്മുടെ കൂട്ട്. നമ്മളിവിടുന്ന് പോയാലും ഈ ആത്മീയമാണ് നമ്മുടെ കൂടെ വരുന്നത്. ഈ ഭൂമിയിൽ നമ്മൾ എന്തെല്ലാം നേടി പറഞ്ഞാൽ ഇവിടെ തന്നെ ഇട്ടുകൊണ്ട് പോവുകയുള്ളൂ. അപ്പോൾ അതിന് ഞാൻ ഈ വാക്യം കൂടുതൽ പറയാനുള്ള എൻ്റെ സദൃശ്യവാക്യങ്ങൾ എട്ടാം അധ്യായത്തിൻ്റെ 35-ാം വാക്യം, എന്നെ കണ്ടെത്തുന്നവൻ ജീവനെ കണ്ടെത്തുന്നു. കണ്ടോ, അതിൻ്റെ അടിയിൽ പറയുകയാണ് യഹോവയുടെ കടാക്ഷം അവൻ്റെ മേൽ കടാക്ഷം പ്രാപിക്കുന്നു. കണ്ടോ, ഇത് നമ്മൾ ചെറുപ്പത്തിലെ കർത്താവിനെ അന്വേഷിച്ച, എനിക്കൊന്നും ആ ഭാഗ്യം കിട്ടിയില്ല. മക്കളൊക്കെ ആയതിനു ശേഷമാണ് കർത്താവിനെ കാണാൻ പറ്റിയത്. ഇവർക്കൊക്കെ ഇപ്പം നല്ല സന്ദർഭമാണ്, അത് നമ്മൾ പ്രയോജനപ്പെടുത്തണം. അതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ആഹാറിൻ്റെ കൊച്ച് കരഞ്ഞില്ലേ? ആഹാറിനെ വിട്ടല്ലോ, കൊച്ചിനെ വിട്ടു മരുഭൂമി പോയി കരഞ്ഞു. ആർക്കടെ ശബ്ദമാണ് അവിടെ കർത്താവ് കേട്ടത്? ആ കരഞ്ഞതല്ല ആഹാറാണ് വചനം വായിക്കുമ്പോൾ. പക്ഷെ ശബ്ദം കേട്ടത് ആർക്കടെയാണ്? കുഞ്ഞുങ്ങൾ കരയണം, കുഞ്ഞുങ്ങൾ പ്രാർത്ഥിക്കണം, അവർ ആത്മീയത്തിൽ വളർന്നു വരണം. അത് സഭയ്ക്കൊരു മുതൽക്കെട്ടാണ്, അത് നിങ്ങളുടെ ജീവിതത്തിന് വലിയൊരു അനുഗ്രഹം തന്നെയാണ്. ഇത്രയും പറഞ്ഞുകൊണ്ട് ദൈവസന്നിധിയിൽ താഴ്മയോടിരിക്കുന്നു.